C M ഈ ദേശീയപാത തകർന്നതുമായി ബന്ധപ്പെട്ട് കേരളം എന്തെങ്കിലും കേന്ദ്രത്തോട് പറഞ്ഞിട്ടുണ്ടോ? എന്ന് വെച്ചാൽ ഒരുപാട് പുരോഗതികളൊക്കെ വരുത്തിയതായിട്ട്.
ദേശീയപാതയുടെ കാര്യത്തിൽ കേരളം നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അവർ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. വലിയ അപ്രതീക്ഷിതമായ ഒരു അപകടാവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ അടു അടുത്തയാഴ്ച ഈ ജൂൺ ആദ്യം ശ്രീ ഗഡ്കരിയെ കാണാൻ ഞാനും ശ്രമിക്കുന്നുമുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യും.
അല്ല, ഈ ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും അവർ പറഞ്ഞോ? മിനിസ്റ്റർ, ചീഫ് മിനിസ്റ്റർ കാര്യം എന്തെങ്കിലും പറഞ്ഞോ, എന്തുകൊണ്ടായിരിക്കും ഇത് എന്ന് സംബന്ധിച്ചാൽ?
കാര്യം അവരുടെ വിദഗ്ധ പരിശോധന നടക്കുകയല്ലേ? വിശദ പരിശോധന നടത്തിയിട്ട് കാര്യങ്ങൾ അവർ കണ്ടിട്ടില്ലേ? ഇതോടുകൂടി നാഷണൽ ഹൈവേ ആകെ പോയി എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. ഇതൊക്കെ ഒരു നിർമ്മാണത്തിൽ വരുന്ന ചില തകരാറുകളും അതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള സംഭവങ്ങളും അത് പരിഹരിക്കാനുള്ള സാങ്കേതിക വൈഭവമൊക്കെ നമ്മുടെ രാജ്യത്തിനിപ്പോൾ ഉണ്ട്.
സി എം അവർ തുടക്കത്തിൽ പറഞ്ഞത് മഴയാണ് കാരണം എന്നുള്ളതാണ്.
അതിന്
മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ വയ
അല്ല, നിങ്ങളിപ്പോൾ അതിൻ്റെ വൈദഗ്ധ്യം ഏറ്റെടുക്കേണ്ടതെന്ന് അത് അവൻ്റെ വൈദഗ്ധന്മാർ ഇത് അതിൻ്റെ വിദഗ്ധന്മാർ പരിശോധിക്കുന്നുണ്ടല്ലോ, അത് പരിശോധിക്കട്ടെ.
അല്ല, വൈദ്യുതി ഏറ്റെടുക്കുന്നില്ല, അവർ പറഞ്ഞാണ് സാർ. അല്ല, ഇനിയിപ്പോ മറ്റ് മറ്റ്.